ഇന്ത്യൻ സിനിമയിലെ പ്രധാന ഇൻഡസ്ട്രികളിലൊക്കെയും സിനിമകളിൽ മറുഭാഷാ അഭിനേതാക്കളെ കാസ്റ്റ് ചെയ്യുന്നത് ഇന്ന് സാധാരണയാണ്. എന്നാൽ ഈ ട്രെൻഡ് പുതിയതല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അതത് ഭാഷകളിലെ ശ്രദ്ധേയ ചിത്രങ്ങളിൽ മറുഭാഷാ അഭിനേതാക്കൾ കയ്യടി വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ സംഭവിക്കേണ്ടിരിക്കുന്ന കൗതുകമുണർത്തുന്ന ഒരു കോമ്പിനേഷനെക്കുറിച്ചാണ് സംവിധായകൻ പറഞ്ഞ വാക്കുകൾ അടുത്തിടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ നടനായും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന പ്രശസ്ത തമിഴ് സംവിധായകൻ ഗൗതം മേനോനാണ് തന്റെ വാരണമായിരം എന്ന ഹിറ്റ് ചിത്രത്തിലേക്ക് ആദ്യം ആലോചിച്ചിരുന്ന ചില താരങ്ങളെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ എല്ലാ ഘടകങ്ങളും ചേർന്ന ആക്ഷൻ ഡ്രാമ ചിത്രം രണ്ടായിരത്തി എട്ടിലാണ് തിയേറ്ററുകളിൽ എത്തിയത്. സൂര്യ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലെത്തിയ ചിത്രത്തിൽ സമീറ റെഡ്ഡി, രമ്യ, സിമ്രാൻ തുടങ്ങിയവർ മറ്റ് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സൂര്യ ഇരട്ടവേഷത്തിൽ എത്തുന്നത് തനിക്ക് ആദ്യം താൽപര്യം ഉണ്ടായിരുന്നില്ലെന്ന് ഗൗതം മേനോൻ പറയുന്നു. അച്ഛൻ വേഷത്തിലേക്ക് രണ്ട് പ്രമുഖ താരങ്ങളെയാണ് അദ്ദേഹം മനസ്സിൽ ആലോചിച്ചിരുന്നത്. മോഹൻലാൽ അല്ലെങ്കിൽ നാനാ പടേക്കർ. സമീറ റെഡ്ഡി അവതരിപ്പിച്ച മേഘ്ന എന്ന കഥാപാത്രമായി ദീപിക പദുക്കോണിനെ അഭിനയിപ്പിക്കാൻ ഗൗതം മേനോൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദീപികയുടെ ഡേറ്റ് പ്രശ്നം മൂലം ഇത് സാധിച്ചില്ല. ഓം ശാന്തി ഓം എന്ന ചിത്രത്തിന്റെ തിരക്കുകളിലായിരുന്നു ഈ സമയത്ത് ദീപിക. ഗൗതം മേനോന്റെ കരിയറിലെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രങ്ങളിലൊന്നായ വാരണായിരം റിലീസ് സമയത്ത് സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റും ആയിരുന്നു. News desk you talk.